K Radha K K രാധാകൃഷ്ണനെ സ്നേഹിക്കുന്നവർ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്നാണ് യു ഡി എഫുകാർ പറയുന്നത്.
പിണറായി സർക്കാർ.
അതവരെ
രാധേട്ടനെ നാട് കടത്തിയവർക്ക് മറുപടി നൽകുമെന്ന് കോൺഗ്രസ്സുകാർ തന്നെയാണ് പറയുന്നത്.
ആരാ നാട് കടത്തി തന്നെ?
രാധേട്ടനെ പാർട്ടി നാട് കടത്തിയത്രേ.
അത് തൊണ്ണൂറ്റി ആറിൽ ഞാൻ മത്സരിക്കാൻ പറഞ്ഞവരാണല്ലോ ഇപ്പോൾ പറയുന്നത്. അന്ന് അന്ന് പറഞ്ഞിരുന്നത് എന്താണ്? ഈ ചേലക്കര മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ ഇ എം എസ് വന്ന് നിന്നാൽ പോലും ജയിക്കില്ല, എന്നിട്ടാണോ ഈ പയ്യൻ നിന്നാൽ ജയിക്കുക എന്നാണ് അന്ന് കളി പറഞ്ഞ് കളിയാക്കി തന്നെ. സാക്ഷാൽ ഇ എം എസ് വന്ന് നിന്നാൽ പോലും ജയിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അന്ന് കളിയാക്കി. ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ എന്നെ അംഗീകരിക്കാൻ അവർ തയ്യാറായി. നേരത്തെ പിന്നെ തള്ളിക്കളയാൻ പറഞ്ഞതാണ്, പക്ഷേ തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അംഗീകരിക്കുന്ന സ്ഥിതി വന്നല്ലോ, നല്ല കാര്യമാണ്. അത് തീർച്ചയായിട്ടും എന്നെ സ്നേഹിക്കുന്ന ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യും.
ഈ രാവിലെ ഇ പി ജയരാജന്റെ ഒരു ആത്മകഥയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ.
അദ്ദേഹം തന്നെ പറഞ്ഞ ഫേക്ക് ന്യൂസാന്ന് പറഞ്ഞല്ലോ. പിന്നെ അതിൽ ചോദ്യം ഉദിക്കുന്നില്ല. അസംബ്ലി പറയുന്ന മറുപടി പോലെ പിന്നീട് അതിൻ്റെ മുകളിൽ ചോദ്യം ഉദിക്കും. അദ്ദേഹം തന്നെ പറഞ്ഞു ഫേക്ക് ന്യൂസാന്ന് പറഞ്ഞു.
ഈ വോട്ടെടുപ്പിന്റെ ദിവസം തന്നെ അത് പുറത്തു വന്നത് എന്തെങ്കിലും ഗൂഢാലോചനയോ അങ്ങനെ?
സാധാരണ കഴിയില്ല, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെയല്ലേ സംഭവിച്ചത്. അപ്പോൾ അത് ബോധപൂർവം തന്നെ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ മറ്റ് മാർഗങ്ങളില്ലെങ്കിൽ ഇങ്ങനെയുള്ള കുതന്ത്രങ്ങൾ നെയ്യും, വ്യാജമായിട്ടുള്ള വാർത്തകൾ ഉണ്ടാക്കും, ഫേസ് ഫേക്ക് ന്യൂസുകൾ ഉണ്ടാക്കും. അതാണ് ഇപ്പോൾ കണ്ടത്. അതുപോലെ അസത്യപ്രചരണങ്ങൾ നടത്തും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിക്കൊണ്ട് എന്തെല്ലാം നുണപ്രചരണങ്ങളോ അസത്യപ്രചരണങ്ങളോ നടത്താൻ കഴിയുമോ അതുകൊണ്ട് മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്നുള്ള പ്രതീക്ഷിക്കുന്ന ആളുകൾ അങ്ങനെ നടത്തും. എന്നാൽ യാഥാർത്ഥ്യം ജനങ്ങൾ നല്ലപോലെ തിരിച്ചറിയും. എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും.